ഒരു വർഷത്തിൽ ഒരു മാസമുണ്ടെങ്കിൽ, ഒരു മാസത്തിൽ ഒരു ആഴ്ചയുണ്ടെങ്കിൽ, ഒരു ആഴ്ചയിൽ ഒരു ദിവസമുണ്ടെങ്കിൽ, നാല് ഡം ഡം അഞ്ചര ഡം ഡം നീ, അത്രേ ഉള്ളൂ കഥ. Hello guys, welcome back to my channel Ninis Tales. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യാത്തൊരു ടൈപ്പ് ഓഫ് വീഡിയോ ആണ്. ഇതൊരു കംപ്ലീറ്റ്ലി ഫണ്ണായിട്ടുള്ളൊരു ഒരു വീഡിയോ ആണ്. വേറൊന്നുമല്ല, നമ്മളിങ്ങനെ കുറേ നാളായി ഇരുന്നൊരു സാധനം എനിക്ക് കിട്ടിയിരിക്കുകയാണ്. ഇത് കുറേ നാളായിട്ട് ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇരിപ്പുണ്ടെങ്കിലും നമ്മളിങ്ങനെ കാര്യമാക്കാത്തൊരു സാധനമായിരുന്നു. അപ്പോൾ ആ സാധനം ഇങ്ങനെ വായിച്ചപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ചിരി വന്നു, കുറേ കാര്യങ്ങൾ ഓർമ്മ വന്നു. അപ്പോൾ ആ ഒരു സംഭവത്തിനെ കുറിച്ചിട്ടാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. സംസാരിക്കുന്നത് എന്നല്ല, ജസ്റ്റ് ഒരു റിയാക്ഷൻ അല്ലെങ്കിൽ ജസ്റ്റ് ഒരു ഫൺ വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. വേറൊന്നുമല്ല ആ സാധനം. ഈ വീഡിയോ ജസ്റ്റ് ഒരു ഫണ്ണായിട്ട് നിങ്ങൾ കാണാൻ പാടുള്ളൂ, ജസ്റ്റ് ഒരു എൻ്റർടൈൻമെൻറ്റ് അല്ലെങ്കിൽ ഒരു ഫൺ എന്നുള്ള രീതിയിലാണ്. Don't take it personally. അപ്പോൾ നമുക്ക് കാണാം. ഇത് എൻ്റെ പഴയ ഓട്ടോഗ്രാഫാണ്, പത്താം ക്ലാസ്സിലാണ്. അപ്പോൾ ഈ പത്താം ക്ലാസ്സിൽ Autograph കണ്ടപ്പോഴത്തേക്കും എനിക്ക് എന്തൊക്കെയോ കുറേ നൊസ്റ്റു നൊസ്റ്റുകളും പിന്നെ ഭയങ്കര നൊസ്റ്റുവിനേക്കാളും കൂടുതൽ എനിക്ക് ചിരിയാട്ടോ. ഞാൻ കിടന്ന് ഇത് ഞാൻ ഇടയ്ക്ക് വായിക്കുന്നതാണ്, ഇപ്പോൾ കുറേ നാളായിട്ട് ഇപ്പോൾ വായിക്കത്തി വായിക്കാറില്ലായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ വായിക്കും ചിരിക്കും. കാരണം നമ്മുടെ ഫ്രണ്ട്സൊക്കെ ഇപ്പോൾ ആരും നമ്മുടെ പലരും പല വഴിക്കൊക്കെ ആയല്ലോ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പഴയ ഓട്ടോഗ്രാഫൊക്കെ എടുത്ത് ഇടയ്ക്കൊക്കെ ഒന്ന് വായിച്ചു നോക്കണം കേട്ടോ. എന്നിട്ട് ഈ എഴുതി തന്ന ആൾക്കാരൊക്കെ എവിടെയാണ് എന്താണെന്നൊക്കെ അറിയാം. മീൻസ് പലരും പല സ്ഥലങ്ങളിലോട്ടൊക്കെ പോയി കാണുമല്ലോ. അപ്പോൾ ജസ്റ്റ് ഒരു എൻ്റർടൈൻമെൻ്റ് ആയിട്ട് മാത്രമേ ഈ വീഡിയോ കാണാം. അപ്പോൾ എൻ്റെ ഓട്ടോഗ്രാഫാണ് ഞാൻ റിയാക്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഇത് നോക്കിയാലോ. അപ്പോൾ എല്ലാവർക്കും ഒരു Autograph ഉണ്ടാവില്ലേ സ്വന്തമായിട്ട്? മിക്കവർക്കും ഉണ്ടാകും. അപ്പോൾ എനിക്കുള്ളത് ഈ ഒരു കുഞ്ഞു ഓട്ടോഗ്രാഫാണ്. അപ്പോൾ ഞങ്ങളുടെ സമയത്ത് എല്ലാവർക്കും ഭയങ്കര വലിയ ഓട്ടോഗ്രാഫൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞു എനിക്കൊരു കുഞ്ഞു Autograph മതി എന്ന് പറഞ്ഞിട്ട് എനിക്ക് അമ്മച്ചി വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടത്. കാരണം എൻ്റെ ചേച്ചിക്ക് കുഞ്ഞു ഓട്ടോഗ്രാഫായിരുന്നു. അപ്പോൾ നമ്മൾ ചേച്ചിമാരെയൊക്കെ കണ്ട് കുറേയൊക്കെ ഇൻഫ്ലുവൻസ്ഡ് ആവുമല്ലേ. അപ്പോൾ അങ്ങനെ ഞാൻ ഇൻഫ്ലുവൻസ്ഡ് ആയിട്ട് എനിക്ക് കുഞ്ഞു Autograph മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെറിയൊരു Autograph എനിക്ക് വാങ്ങിക്കൊണ്ട് തന്നതാണ് എൻ്റെ പൊന്നമ്മച്ചി. അപ്പോൾ ആ ഓട്ടോഗ്രാഫാണിത്. സോ ഇതൊരു തത്തയുടെ പടമൊക്കെ കൊള്ളാം. ഇത് ആക്ച്വലി ഇപ്പോൾ പൊക്കിക്കൊണ്ട് വന്നത് ഹന്നു ആണ്. ഹന്നു ഈ തത്തേനെ കണ്ട് പൊക്കിക്കൊണ്ട് വന്നതാണ്. ഓക്കെ, നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. ആ ആദ്യം തന്നെ ഇങ്ങനെ കുറച്ച് മെമ്മറീസൊക്കെ ഇവിടെ ഫോട്ടോയൊക്കെ ഒട്ടിക്കണമെന്ന് എനിക്കുണ്ടായിരുന്നു കേട്ടോ, ഫ്രണ്ട്സിൻ്റെയൊക്കെ. പക്ഷെ ഫോട്ടോയൊന്നും ഇല്ല കയ്യിൽ.
പിന്നെ പിന്നെ ഇങ്ങനെ വരി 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 ഓരോരോ സംഭവങ്ങൾ. ഇതൊക്കെ കാണാൻ നല്ല രസമല്ലേ? ഞാനിങ്ങനെ ഇടക്കിടക്കൊക്കെ ഇതിൽ ഭയങ്കര കോട്ടൊക്കെ ഉണ്ടോ. സൗഹൃദം വാക്കുകളായി തീരുമ്പോൾ ഹൃദയത്തിൻ്റെ മറുപടിയാകുന്നു ഈ ഓർമ്മക്കുറിപ്പുകൾ. ശരിയാണ്, Autograph എഴുതാൻ നല്ലതാണ്. നമുക്ക് കുറേ നാൾ കഴിയുമ്പോൾ ഇങ്ങനെ നോക്കാലോ. പിന്നെ ഓട്ടോഗ്രാഫിനെ കുറിച്ച് കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ജസ്റ്റ് ഫസ്റ്റ്, പിന്നെ സോഡിയാക് സയൻസും കാര്യങ്ങളും. പിന്നെ ഇവിടം തൊട്ടാണ് നമ്മുടെ കഥ തുടങ്ങുന്നത്. അപ്പം ആദ്യം ഞാൻ എന്നെക്കുറിച്ചൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. രഹ്ന, ഇത് ഇത് തലതിരിഞ്ഞായിരിക്കും വീഡിയോ വരുന്നത്. രഹ്ന പി എസ്, പിന്നെ എനിക്ക് ആകാൻ ഇഷ്ടമുള്ള കാര്യങ്ങൾ, ഡോക്ടർ ആവണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് അന്നൊക്കെ എഴുതി വെച്ചേക്കുന്നത്. പത്താം ക്ലാസ് അല്ലേ. പിന്നെ ഞാനിവിടെ കുറച്ചിങ്ങനെ സ്കെച്ച് കൊണ്ട് കുറച്ച് സാധനങ്ങളൊക്കെ ഇങ്ങനെ എഴുതി ഇവിടെ ഇങ്ങനെ ഒട്ടിച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. കണ്ട കണ്ട ഇവിടെ ഇങ്ങനെ ഫ്രണ്ട്സ് എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ട് ഇവിടെ ഇങ്ങനെ ഒട്ടിച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഹന്നു പറിച്ചെടുത്തു. അതൊക്കെ ഹന്നു ആണ് ഇവിടെ ചുറ്റും ഇങ്ങനെ ഒട്ടിച്ച് ഞാൻ നല്ല ഭംഗിക്ക് വെച്ചിരുന്ന സാധനമായിരുന്നു അത്. ഹന്നു പറിച്ചെടുത്തു, തിന്നില്ലാന്നേ ഉള്ളൂ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഫസ്റ്റ് തന്നെ എൻ്റെ പേജ് തുറക്കുമ്പോൾ തന്നെ എനിക്ക് ഒരാളൊരു Autograph എഴുതിയിട്ടുണ്ട്. കോമഡി സാധനമാണ് ഇത്, നിങ്ങൾ വായിക്കണം. ഓക്കെ, ഫസ്റ്റ് ആ പേര് ഞാൻ വായിക്കുന്നില്ല, പേര് വേണമെങ്കിൽ നിങ്ങളിങ്ങനെ മറിച്ച് കണ്ടോ. ഓക്കെ, അപ്പോൾ ആളുടെ അംബീഷൻ ഒക്കെ കുറേ ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ സോഡിയാക് സൈൻ, അംബീഷൻ കാര്യങ്ങളൊക്കെ, സിവിൽ സർവീസ്, പിന്നെ അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. ഞാൻ ഡോക്ടർ എഴുതിയതുപോലെ ആൾ സിവിൽ സർവീസൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതൊക്കെ വായിക്കാം. ഡിയർ രഹ്ന, വിട പറയാൻ ദിവസങ്ങൾ മാത്രം, ഓർത്തിരിക്കാൻ മണിക്കൂറുകൾ മാത്രം, ഒന്നാകാൻ നിമിഷങ്ങൾ മാത്രം, സ്നേഹിക്കാൻ സെക്കൻഡുകൾ മാത്രം നൽകി അവൾ യാത്രയാവുന്നു. ഇത്രയേ ഉള്ളൂ, ബാക്കിയില്ല. ബാക്കി ഇവൾ എഴുതാൻ മറന്നു പോയതാണോ? സത്യം പറഞ്ഞാൽ നമ്മളൊരു സാധനം നിർത്തുമ്പോ നൽകി നീ പോവുകയാണോ എൻ്റെ സുഹൃത്തെ, അങ്ങനെയൊക്കെയല്ലേ ചോദിക്കണ്ടേ. അത് അവൾ യാത്രയാവുന്നു, സാധനം തീർന്ന്. ബൈ your lovely ആള്, ഓൾ the best, ഉയരങ്ങളിലെത്താൻ സാധിക്കട്ടെ. അപ്പം നമ്മുടെ ഫസ്റ്റത്തത് കഴിഞ്ഞു. അടുത്തത് അടുത്തതൊരു പ്രശ പ്രശസ്തയായ വ്യക്തിയാണ്. ഇത് പേര് വായിക്കണമെന്നുണ്ട്, പേര് വായിച്ചിനി അവർക്ക് ഇനി ഒരു ബുദ്ധിമുട്ട് തോന്നണ്ടല്ലോ അല്ലേ. വിളക്കിലെ ദീപം പോലെ വിണ്ണിലെ നാദം പോലെ പിരിയാതിരിക്കട്ടെ നാം തമ്മിലുള്ള സൗഹൃദം. ഓക്കെ, മറക്കരുത് ഈ കൂട്ടുകാരിയേ, മറക്കൂല. അടുത്ത ആള്, അടുത്ത നമ്മുടെ കിരണാണ് കേട്ടോ. കിരൺ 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 എഴുതിയിരിക്കുന്നതാണ് ഡിയർ രഹ്ന, ഒരാളെക്കുറിച്ച് ഓർക്കുമ്പോൾ നിങ്ങൾ സന്തോഷവതിയാണെങ്കിൽ അയാളെ നിങ്ങൾ സ്നേഹിക്കുന്നു. യെസ്. ദുഃഖം വരുമ്പോൾ ആരെക്കുറിച്ച് നിങ്ങൾ ഓർമ്മിക്കുന്നുവോ അയാളെ അയാൾ നിങ്ങളെ ആഴത്തിൽ സ്നേഹിക്കുന്നു. യെസ്. പക്ഷെ അതിന് ഇവൻ എന്തിനാ ഈ പ്ലക്കാർഡ് വരച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല. പ്ലക്കാർഡും ഒരു ചിത്രശലഭം.
Okay, my ambition no idea എന്നാണ് കേട്ടോ എഴുതിയേക്കണം. My ambition no idea. ഇന്നലകളുടെ ഓർമ്മകൾക്ക് ഒരു ആയുസിൻ്റെ വേദനയുണ്ട്, എങ്കിലും സ്നേഹിച്ചു പോയി ഒത്തിരി ഒത്തിരി. സ്നേഹിക്കാമിനിയും കണ്ണടയും നാൾ വരെയും. ഒരിക്കലും എന്നെ മറക്കരുത്. ബൈ ഫിജി. ഇവളിപ്പോൾ എവിടെയാണെന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ. ഇവളെ ഞാൻ ഈ Autograph എഴുതിയപ്പോഴാണ് അവസാനമായിട്ട് കണ്ടത്. പിന്നെ ഞാനിവളെ കണ്ടിട്ടേ ഇല്ല. അപ്പം ഇതേപോലെ നിങ്ങൾക്കുണ്ടാവല്ലോ ഫ്രണ്ട്സ്. അപ്പം അവരൊക്കെ ഇപ്പം എവിടെയാണ്? നിങ്ങൾ നിങ്ങളുടെ Autograph ഇന്ന് തന്നെ എടുത്ത് വായിക്കണേ. അപ്പോൾ അടുത്തായിട്ട് ഞാനൊരു മെയിൻ കള്ളിയെന്ന് മെയിൻ കക്ഷിയുടെയാണ് വായിക്കാൻ പോകുന്നത്. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണെന്നൊക്കെ ഞാൻ വിചാരിച്ച ഒരാളാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ dear Rahina, a friend is someone who knows all about you and still loves you. ഇംഗ്ലീഷിൽ എഴുതത്തുള്ളൂ, ഇംഗ്ലീഷ് വിട്ടൊരു കളിയില്ല മോളെ. We are best friends. You are my best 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 friend always. Our friendship very special for me. I wish you study well and attain full A plus in S S L C examination. Okay, ഇപ്പം അന്ന് ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിരുന്നു എന്ന് ഞാൻ വിചാരിച്ചു, പക്ഷെ ഞങ്ങൾ ബെസ്റ്റ് ഫ്രണ്ട്സ് അല്ലായിരുന്നു ഗൈസ്. അവൾ എന്നെ ചതിച്ചു, എന്നെ തേച്ചു. നിങ്ങൾക്ക് ഇതേപോലെ തേച്ചൊരു ഫ്രണ്ട് ഉണ്ടോ? ഉണ്ടാകും, എല്ലാവർക്കും ഉണ്ടാകും. ജീവിതത്തിൽ തേച്ച ഒരു ഫ്രണ്ട് ഡെഫിനറ്റ് ആയിട്ടും ഉണ്ടാകും. അങ്ങനെ എന്നെ തേച്ചൊരു ഫ്രണ്ടാട്ടോ ഇത്. അയ്യോ, നമുക്കിനി അടുത്ത ആൾ വായിക്കാം. അടുത്ത ആൾ മനോഹരമായിട്ട് ലവും അതും ഇതുമൊക്കെ വരച്ചിങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഡിയർ രഹ്ന, നിന്റെ പുഞ്ചിരിക്ക് പിന്നിലെ ദുഃഖം കണ്ടെത്തുകയും നിന്റെ മൗനത്തിന് പിന്നിലെ വാക്കുകൾ കണ്ടെത്തുകയും നിന്റെ കോപത്തിനുള്ളിലെ സ്നേഹം കണ്ടെത്തുകയും ചെയ്യുന്നവർ ആരാണോ അവളെ നിനക്ക് വിശ്വസിക്കാം. കാരണം അവൾ നിന്റെ യഥാർത്ഥ സുഹൃത്തായിരിക്കും തീർച്ച. പക്ഷെ അങ്ങനെ ആരുമില്ല. അങ്ങനെ ഒരാളെ ഞാൻ കണ്ടെത്തിയില്ല. എന്ത് ചെയ്യാനാ? അങ്ങനെ ഒരാളെ ഞാൻ കണ്ടെത്തിയില്ല. നിങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടോ? നിങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. അടുത്തത് സോനു. സോനു ആണ് കേട്ടോ. സോനു, കടലിൻ്റെ തിരകളെ കരതട്ടി മാറ്റുമ്പോൾ തേങ്ങി അകലുന്ന ആ തിര കരയെ തേടി വീണ്ടും വരും. ഇവരൊക്കെ ഭയങ്കര സാഹിത്യമാട്ടോ. ഞാൻ എനിക്ക് തോന്നുന്നു ഞാൻ എന്ത് എഴുതി കൊടുത്തു എനിക്ക് ഓർമ്മ പോലും ഇല്ല. ഞാൻ എന്തൊക്കെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കുറേ വരികളൊക്കെ ഇതേപോലെയൊക്കെ തന്നെ കോപ്പി അടിച്ച് എന്തൊക്കെയോ എഴുതി കേട്ടോ. വീണ്ടും വരും, ഒരിക്കലും പിരിയാൻ കഴിയാത്ത മനസ്സുമായി നമ്മുടെ സുഹൃത്ത് ബന്ധം പോലെ. പവറന്ന് നോക്കിക്കേ. അടുത്തത് അടുത്തത് നമ്മുടെ സനിക ചേച്ചിയാണ്, മേരി സനിക. സ്നേഹിക്കുന്നവർക്ക് സ്നേഹം അമൂല്യമാണ്, കാണുന്നവർക്ക് സ്നേഹം അസൂയയാണ്, ആസ്വദിക്കുന്നവർക്ക് സ്നേഹം മധുരമാണ്, വേർപിരിയുന്നവർക്ക് സ്നേഹം വേദനയാണ്. നമുക്കിടയിലെ ഈ സൗഹൃദവും ഒരു നാൾ വേദനയാകുമോ? ആകുമോ? അറിയില്ല. എന്നാൽ ഒന്ന് എനിക്കറിയാം, ഒരു കാര്യം അവൾക്കറിയാം. മഴയുടെ നേർത്ത രാഗം പോലെ പിന്നെയും ബാക്കി നിൽക്കുന്ന മഴത്തുള്ളികൾ പോലെ നിന്റെ ഓർമ്മകൾ എന്നും എൻ്റെ മനസ്സിൽ അണയാത്തൊരു നാളമായി നിലനിൽക്കും.
Dear friend, birth is start of life, beauty is art of life, love is part of life, but friendship is heart of life. Do your duty, that is your beauty. പനിയാണ്. So this times your duty is S S L C exam. ആ മര്യാദക്ക് പഠിച്ചോട്ടെ, ഇല്ലെങ്കിലായിരിക്കും. All the best for your exam. I can never stop missing you. With love dash. എൻ്റെ പൊന്നോ, പിന്നുണ്ടായ പുകിലക്ക സൂപ്പറായിരുന്നു. Okay, next Jismi. Jismi Jismi nick name Kismi. Okay, ജിസ്മീനൊക്കെ കണ്ടിട്ട് കുറേ നാളായിട്ടോ, അവർ വേറെ ക്ലാസ്സിലായിരുന്നു. Dear Rahina, when God pushes you to the edge of difficulty, trust him fully. നിങ്ങൾ ട്രസ്റ്റ് ചെയ്യണം, ഫുള്ളായിട്ടും ട്രസ്റ്റ് ചെയ്യണം. Because two things can happen, either he will catch you when you fall or he will teach you how to fly. അത് കൊള്ളാട്ടോ, നല്ലതായിരുന്നു അത്. ഇത് ഇത് അടിപൊളി ഒരു വിഷാണ്. അത് നല്ല ഭംഗിക്ക് എഴുതിയിട്ടുണ്ട്. എന്താ കാണുന്നുണ്ടോ? ഇങ്ങനെ നോക്കുമ്പോൾ നല്ല രസത്തിൽ എഴുതിയിട്ടുണ്ട്. ആ അടുത്തത് നമ്മുടെ നമ്മുടെ മീകളാണ് ഗൈസ്. മീകൾ എൻ്റെ ചൈൽഡ്ഹുഡ് ഡാൻസിങ് പാർട്ട്ണറാണ്. ഡിയർ ഫ്രണ്ട്, ഒരു വർഷത്തിലൊരു മാസമുണ്ടെങ്കിൽ, ശ്രദ്ധിച്ച് കേട്ടോണേ, വാലിഡായിട്ടുള്ള പോയിന്റ്സ് ആണ്. ഒരു വർഷത്തിൽ ഒരു മാസമുണ്ടെങ്കിൽ, ഒരു മാസത്തിൽ ഒരു ആഴ്ചയുണ്ടെങ്കിൽ, ഒരു ആഴ്ചയിൽ ഒരു ദിവസമുണ്ടെങ്കിൽ, ഒരു ദിവസത്തിൽ ഒരു ഒരു മണിക്കൂറുണ്ടെങ്കിൽ, ഒരു ഒരു മണിക്കൂറിൽ ഒരു സെക്കൻഡ് ഉണ്ടെങ്കിൽ ഞാൻ നിന്നെ ഓർത്തിരിക്കുമെന്നാണ് അവൾ പറഞ്ഞേക്കുന്നത്. ബൈ മീകൾ. ഈശ്വരാ, എന്തൊക്കെ ഞാൻ കേൾക്കണം. അടുത്തത് നമ്മുടെ ആഷ്നയാണ് എഴുതിയേക്കുന്നത്. My dear friend, പൊഴിയുന്ന പൂവുകൾ കൊഴിയുന്ന ദിനങ്ങൾ ഒന്നും തിരിച്ചു വരില്ല. അതെ, എന്നും നിഴലായി നിലാവായി കൂടെയുള്ള ഒന്ന് മാത്രം നാം തമ്മിലുള്ള കൈ ഞാൻ നാം തമ്മിലുള്ള ഇത്രയേ ഉള്ളൂ. ബാക്കി ഞാൻ ഊഹിച്ച് പൂരിപ്പിക്കണം. പിന്നെ ഞാനിവിടെ ചെറുതായിട്ട് സുഹൃത്ത് ബന്ധമെന്ന് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, ഞാൻ പൂരിപ്പിച്ചതാണ്. എനോഷ്, പറന്നുപോയ പ്രാവുകൾ തിരിച്ചു വന്നേക്കാം, വറ്റിപ്പോയ പുഴ കവിഞ്ഞൊഴുകിയേക്കാം, പക്ഷെ കഴിഞ്ഞു പോയ സ്കൂൾ ജീവിതം ഒരിക്കലും തിരിച്ചു വരില്ല. വരണ്ട. ലോകത്തിൻ്റെ ഏതെങ്കിലും കോണിൽ വെച്ച് കണ്ടാൽ ചിരിക്കാൻ മറക്കരുത്. ചിരിക്കാറോ? ഞാൻ ചിരിക്കാറുണ്ട്. അവനെ ഏതെങ്കിലുമൊക്കെ കോണിൽ വെച്ച് കാണുമ്പോൾ ഞാൻ ചിരിക്കാറുണ്ട്. പിന്നെ ഇതൊരു ബ്യൂട്ടിഫുള്ളായിട്ട് ഞാൻ വരച്ചതാണ് കണ്ടോ.
ഇത് മങ്ങിപ്പോയതാണ് കേട്ടോ. ഈ ഒരു നീല നീല കളർ ഇങ്ങനെ വന്നേക്കുന്നു, മങ്ങി. നമ്മുടെ സിനു ആണ് അടുത്ത കഥാനായിക. സിനു, കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്തത് സ്നേഹത്തിന് കാണാൻ കഴിയും. സ്നേഹത്തിന്റെ വില അറിയുന്നത് സൗഹൃദത്തിലൂടെയാണ്. നിന്റെ സൗഹൃദം ഞാൻ ഒരിക്കലും മറക്കില്ല. ഓക്കെ, കഴിഞ്ഞോ? യദു, രാത്രി പകലിനെ സ്നേഹിച്ചു, പകൽ രാത്രിയും സ്നേഹിച്ചു. എന്നാൽ ഇവർ തമ്മിൽ കാണുന്നില്ല. പക്ഷെ ഇവരുടെ സ്നേഹം പങ്കുവയ്ക്കാൻ ആകാശമുണ്ട്. ഐനി ഐനി ബാക്കി എന്താടാ തെണ്ടി നീ എഴുതാത്തത്? Wish you all the best. അടുത്ത സ്നേഹ, ഇത് നമ്മുടെ ചെല്ലാന സ്നേഹ കേട്ടോ. എൻ്റെ ക്ലാസ്സിൽ രണ്ട് സ്നേഹം ഉണ്ടായിരുന്നു, ഇപ്പൊ തെറ്റിരിക്കും, ചെല്ലാന സ്നേഹയാണ്. ഡിയർ രഹ്ന, ജീവിതത്തിൽ ഞാൻ കാത്തിരുന്നതും സ്നേഹിച്ചതും സ്വന്തമാക്കാൻ ആഗ്രഹിച്ചതും നിന്നെയാണെന്ന്. എടി നീ നീ ഓ ഇല്ലട്ടോ, അവള് കല്യാണമൊക്കെ കഴിച്ചു. പക്ഷേ കാലം അന്നും ഇന്നും എനിക്ക് നഷ്ടമാക്കിയത് നിന്നെയാണ്. എങ്കിലും എൻ നിദ്രയിൽ സ്വപ്നമായി നീ. ബാക്കിയില്ല, ബാക്കി ഞാൻ ഊഹിച്ച് പൂരിപ്പിച്ചെഴുതണോ? അല്ല, എനിക്ക് അറിയാൻ പറഞ്ഞിരിക്കും. ഇവരൊക്കെ എന്താ പകുതി വെച്ച് നിർത്തിയിട്ട് പോകുന്നത്? കാലം അന്നും ഇന്നും എനിക്ക് നഷ്ടമാക്കിയത് നിന്നെയാണ്, എങ്കിലും എൻ നിദ്രയിൽ സ്വപ്നമായി നീ നീ അത്രേ ഉള്ളൂ കഥ. നെക്സ്റ്റ്, മാല ഡം ഡം മഞ്ചര ഡം ഡം മാത്തി അടിക്കും. ഇത് നമുക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. നെക്സ്റ്റ് നമ്മുടെ ആൽവിൻ ക്രിസ്റ്റിനെയാണ് വളരെ മനോഹരമായിട്ട് എഴുതിയിരിക്കുന്നത്. എഴുപതുകളിലൂടെ കടന്നുപോയ നിന്റെ മുഖവും പുഴു സ്നേഹിച്ചു തീർത്ത നിന്റെ ആ മഞ്ഞ പല്ലുകളും മത്തങ്ങയുടെ തൂക്കത്തിനൊത്ത നിന്റെ ആ സുവർണ മിഴികളും ഷീല ടീച്ചർ സ്നേഹിച്ചു തീർത്ത നിന്റെ ആ കൈകളും എൻ്റെ പൊന്നു രഹന, ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ നിന്റെ ആ വിചിത്ര മുഖം. അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ ഭയങ്കര കോമഡി ആക്കാൻ ആൾ ശ്രമിച്ചിട്ടുണ്ട്. ഞാനും കോമഡി ആക്കാൻ പലരുടെയും ഓട്ടോഗ്രാഫിൽ ഭയങ്കര മാരകമായിട്ട് മാരകമായിട്ട് ഞാൻ കോമഡി ആക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. എത്രത്തോളം കോമഡി ആയി എന്നറിയില്ല. ഇപ്പോൾ വായിക്കുമ്പോൾ ക്രിഞ്ചായിട്ട് തോന്നും. പക്ഷേ ഇല്ല കേട്ടോ, അവൾ നന്നായിട്ട് എഴുതിയിട്ടുണ്ട്. ഇനി നമ്മുടെ സ്നേഹ പി എസ് വന്നിരിക്കുക കേട്ടോ. ഇണപിരിയാത്ത സ്നേഹം, ഈണത്തിൽ പാടുന്ന സ്വരം, ഈ അവസരത്തിൽ ഇടിച്ചു പിരിയരുത്. മറ്റേ സാധനം ഇതിൻ്റെ അകത്തില്ല കേട്ടോ. വിശാല മനസ്സേ വിരോധമരുതേ വിധിയുണ്ടെങ്കിൽ വീണ്ടും കാണാം. അതാണല്ലോ പണ്ട് മുതലേ ഉള്ള ഒരു ഒരു ഫ്ലോ. ആ സാധനം ഇതിലില്ല. ഞങ്ങൾ കുറച്ചും കൂടി അപ്ഡേറ്റ് ആയായിരുന്നു ആ സമയത്ത്. ഇപ്പോൾ ഡിയർ രഹ്ന, അലീനയാണ് കേട്ടോ. കരയുന്നത് നിന്റെ കണ്ണല്ല, നിന്റെ മനസ്സാണ്. യെസ്. ചിരിക്കുന്നത് നിന്റെ ചുണ്ടല്ല, നിന്റെ ഹൃദയമാണ്. പിരിയുന്നത് നമ്മളല്ല, നമ്മുടെ വിധിയാണ്. അപ്പൊ എല്ലാം എല്ലാവർക്കും മനസ്സിലായല്ലോ, വിധിയാണ് പിരിക്കുന്നത്. ഉമ്മ മുത്തേ ബൈ അല്ലു.
അല്ലു ഫാനായിരുന്നു കേട്ടോ. അടുത്ത നമ്മുടെ സോജിയാണ്. ശരത്കാല പക്ഷികൾ കൂടുകൂട്ടാൻ വരുമ്പോൾ ഞാൻ ചോദിക്കും, എൻ്റെ രഹനയ്ക്ക് സുഖമാണോ എന്ന്, സുഖമാണോ എന്ന്. കരകടലിനെ സ്നേഹിക്കുന്നു, ചെടി പൂവിനെ സ്നേഹിക്കുന്നു, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. By your best friend Soji P V. Okay, ഇത് തന്നെ ഇത് തന്നെ കോപ്പി പേസ്റ്റ് എടുത്ത് വേറൊരാൾ എഴുതിയിട്ടുണ്ട് കേട്ടോ. ശരത്കാല പക്ഷികൾ കൂടി, എനിക്ക് തോന്നണേ ഇതിന് മുന്നത്തെ നോക്കിയിട്ട് ഇങ്ങനെ എഴുതിയതായിരിക്കും, അങ്ങനെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അടുത്ത നമ്മുടെ നീതമ്മയാണ്. ചിതലരിക്കാത്തൊരു ഹൃദയവും അതിനുള്ളിൽ എൻ്റെ ഓർമ്മകളും ഉള്ളപ്പോൾ നിനക്കെന്തിനാണ് ഈ ചിതലരിക്കുന്ന Autograph? കണ്ണീര് കൊണ്ട് ദുഃഖമകറ്റാം, ചിരി ചിരിച്ചുകൊണ്ട് സന്തോഷിക്കാം, എന്നാൽ വേർപാടെന്ന മുറിവിൻ്റെ നോവകറ്റാൻ ഒന്നിനും സാധിക്കില്ല ഗൈസ്, ഒന്നിനും സാധിക്കില്ല. കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. പവർഫുള്ളായിട്ടുള്ള വാക്കുകളാണ്. ജോഷ്ന, ഒരുപിടി ഓർമ്മകളുമായി ഈ കലാലയത്തിൻ്റെ പടിയിറങ്ങുന്ന എൻ്റെ പ്രിയ സുഹൃത്തിന് ഒരായിരം വിജയാശംസകൾ. കലാലയം അല്ലായിരുന്നല്ലോ. പുതിയ സൗഹൃദങ്ങൾ നിന്നെ തേടിയെത്തുമ്പോൾ മറക്കരുതേ എന്നെ. ഇല്ല. വിടവാങ്ങി പിരിയുമ്പോൾ കരവിങ്ങി കരയുമ്പോൾ മധുരമായി എഴുതുവാൻ വാക്കുകളില്ല സുഹൃത്തെ. പക്ഷേ ഒന്ന് മാത്രം, മറക്കരുതെന്നെ. ഇല്ല, മറക്കില്ല. ഇതൊരു കോമഡി സാധനം കേട്ടാ. നമ്മുടെ വിബിളാണ് എഴുതിയിരിക്കുന്നത്, വിബിൾ ജോസ്ന. ഇവള് ഇവള് വേറൊരു ക്ലാസ്സിലായിരുന്നു, എ ക്ലാസ്, ഛേ എ ഡിവിഷനിലായിരുന്നു, ഞങ്ങൾ സി ഡിവിഷനിലായിരുന്നു. അപ്പോൾ അവള് പണ്ട് ആള് ഭയങ്കര കോമഡിയാണ്. അപ്പം ആള് എഴുതിയിരിക്കുന്നതാണ്, ഡിയർ രഹ്ന, എനിക്ക് നിന്നെ ഇഷ്ടമാണ്. ഇത്രയേ ഉള്ളൂ, അല്ല ഇഷ്ടമായി, ഇത്രയേ ഉള്ളൂ. ബാക്കി അന്തവുമില്ല കുന്തവുമില്ല. അപ്പം അങ്ങനെയാണ് നമ്മുടെ വിപിൾ എഴുതിയിരിക്കുന്നത്. ഇവള് കന്യാസ്ത്രീ ആകാൻ പോയെന്നാണ് ഞാൻ കേട്ടത്, പിന്നെ എവിടെ എത്തിയെന്ന് അറിയില്ല. അടുത്ത നമ്മുടെ ആദിത്യാണ്. ഡിയർ രഹ്ന, ലാഭത്തിന് വേണ്ടി ഞാൻ ആരെയും സ്നേഹിച്ചിട്ടില്ല. ഇല്ല. പുഞ്ചിരി പ്രതീക്ഷിച്ച് ഞാൻ ആരെയും നോക്കി ചിരിക്കാറില്ല. സ്വന്തം എന്ന് കരുതി ഞാൻ ആരോടും സങ്കടം പറയാറില്ല. എന്നാൽ സ്വന്തമെന്ന് കരുതിയാൽ മറ്റാർക്കും വിട്ടുകൊടുക്കാറുമില്ല. കറക്റ്റാണ് കേട്ടോ. ക്രിസ്റ്റീന, ഫ്രണ്ട്ഷിപ്പ് ഒരു മഴ പോലെയാണ്. അകലെ പെയ്യുമ്പോൾ കൊതിയാകും, അരികെ അനുഭൂതിയാകും, പെയ്തു തോരുമ്പോൾ വേദനയാകും. എന്നോ ഒരിക്കൽ നഷ്ടപ്പെട്ടു പോയ കടലാസ് തോണിയാണ് പ്രണയമെങ്കിൽ സ്നേഹത്തിൻ കടവിൽ കെട്ടിയിട്ട കളിവെള്ളമാണ് സൗഹൃദം. I really love you so much. All the best for your S L C exam. ഭീഷണി എഴുതിയിട്ടുണ്ട്, I will become a good wife. ആ വിബിൾ വിബിൾ തിരിച്ചു വന്നിരിക്കുകയാണ്, പൂർവാധികം ശക്തിയോടെ വിബിൾ തിരിച്ചു വന്നിരിക്കുന്നതാണ്. ഡിയർ, എ പ്ലസ് വാങ്ങിക്കണം.
എ പ്ലസ് വാങ്ങിക്കണ. ആ വാങ്ങിച്ചില്ലെങ്കിൽ എനിക്കെന്താ? ഇത് ഞാൻ പറയുന്നില്ല കേട്ടോ, അവളെ എഴുതി വെച്ചതാണ്. ആ വാങ്ങിച്ചില്ലെങ്കിൽ എനിക്കെന്താ? നീ ആക്ട്രസ് ആകുമ്പോൾ എന്നെ ഓർത്താൽ പിന്നെ അഭിനയിക്കുമ്പോൾ. ഇവളെന്തൊക്കെയാ എഴുതി വെച്ചേക്കുന്നത്? എനിക്ക് അതിന് മുന്നേ ഞാൻ വായിക്കാഞ്ഞിട്ടാണ്. ഇവളെഴുതി വെച്ചേ ഡിയർ കനിഹ. എന്നെ കണ്ടിട്ട് കനിഹയുടെ ലുക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? ഏ ഈ പെണ്ണിന് വട്ടാണ്. ഈ പെണ്ണ് പണ്ട് മുതലേ പറയും എന്നെ കാണുമ്പോൾ കനിഹ കനിഹ ഞാനാ, ഒരു ഒരു തരി ഒരു ഒരു മുടിയുടെ അടുപ്പം പോലും ഇല്ല. ആ വാങ്ങിച്ചില്ല, എ പ്ലസ് വാങ്ങിക്കണം, ആ വാങ്ങിച്ചില്ലെങ്കിൽ എനിക്കെന്താ? കനി ആക്ട്രസ് ആകുമ്പോൾ എന്നെ ഓർത്താൽ പിന്നെ അഭിനയിക്കുമ്പോൾ കുളമാക്കും. എൻ്റെ ഈ സുന്ദരമായ മുഖം പിന്നെ വിവാഹം കഴിക്കുന്ന പോകു കഴിക്കാൻ പോകുന്ന കഴുതയെ കാണിച്ചു തരണം. ഇവളാണ് കന്യാസ്ത്രീയാകാൻ പോയത്. മഠത്തിൽ നിന്ന് പുറത്താക്കി ഞാൻ അറിഞ്ഞില്ല, മിക്കവാറും പുറത്താക്കി കാണണം. പിന്നെ ഞാൻ കുറച്ചത് ഇങ്ങനെ ഈ സാധനങ്ങളൊക്കെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ആ വിപിള് വിപിള് നിർത്തിയിട്ടില്ല കേട്ടോ. വിപിള് നിർത്താനൊന്നും ഉദ്ദേശിക്കുന്ന ആളൊന്നുമല്ല. വിപിള് അടുത്ത് എഴുതിയിട്ടുണ്ട്, ലളിതമാം ഓർമ്മയിൽ വിരിയുമീ ഇഷ്ടം. കഴിഞ്ഞു. മൂന്ന് മൂന്നെണ്ണം തട്ടി വിട്ടേക്കണം. കുറച്ച് നമ്പറുകൾ, കോണ്ടാക്ട് നമ്പറുകൾ എഴുതി തന്നിട്ടുണ്ട്. വിളിച്ചു നോക്കിയപ്പോൾ ആ നമ്പരൊന്നും നിലവിലില്ലെന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ ഇതായിരുന്നു എൻ്റെ Autograph. അപ്പോൾ നിങ്ങൾക്കും ഇതേപോലൊരു Autograph നിങ്ങൾ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ എടുത്ത് വായിച്ച് നോക്കുക, വായിച്ചിരുന്ന് കുത്തിയിരുന്ന് ചിരിക്കുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ പറയാൻ. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ ഫണ്ണായിട്ട് മാത്രം കാണുക. കുറച്ച് പേരുടെ പേരൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് കുഴപ്പമില്ല എന്നുള്ളവരുടെ പേര് മാത്രമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. മീൻസ് നമ്മൾ നമ്മളെ കമ്പനി ആയിട്ടുള്ളവരുടെ മാത്രം പേരുകളാണ് ഞാൻ ഇതിൻ്റെ അകത്ത് വായിച്ചിട്ടുള്ളത്. സോ അപ്പോൾ അവർ അതങ്ങനെ തന്നെ എടുക്കത്തുള്ളതെന്ന് എനിക്കറിയാം. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഓട്ടോഗ്രാഫൊക്കെ എടുത്ത് വായിച്ച് നോക്കാം. ഞാനും എന്തെങ്കിലുമൊക്കെ മണ്ടത്തരം മണ്ടത്തരമൊക്കെ എഴുതി തന്നിട്ടുണ്ടാകും. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം വേറൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.